Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് മഹത്വപ്പെടുമാറാകട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ യേശു കർത്താവ് ഒരു വ്യക്തിയെ നേരിട്ട് ചെന്ന് കാണുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട കാര്യം തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പീരിയൻസ്ഡാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ അനുഭവങ്ങൾ, അതിങ്ങനെയൊക്കെ ആയാൽ അതിൻ്റെ അനന്തരഫലം ഇങ്ങനെയാകും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നാൽ അതിനെനിക്കൊരു മെച്ചമുണ്ടാകും. അതായത് ചില പ്രതീക്ഷകളാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ അതെനിക്കൊരു ഗുണമാണ്. ഒന്നുമല്ല എങ്കിൽ ഇങ്ങനെ പറയാം, നമുക്ക് കുറേ കാര്യങ്ങൾ മുൻവിധികളുണ്ട്. ഇന്ന കാര്യത്തിന് ചിലപ്പോൾ ചികിത്സ അല്ലെങ്കിൽ അതിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞാലായിരിക്കാം വിടുതൽ എന്നൊക്കെ ചില വൈദ്യശാസ്ത്രം എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല, അതിലും ശ്രേഷ്ഠമായ ചില വിടുതലുകൾ നൽകുവാൻ യേശു കർത്താവിന് കഴിയും. നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറമായി അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിവുള്ളവനാണ് യേശു കർത്താവ്. ഇവിടെ ധാരാളം ആളുകൾ യെരുശലേമിൽ ആട്ടുവാതുക്കൽ ബെഥേസ്ദ എന്ന എബ്രായ പേരുള്ള ഒരു കുളത്തിൻ്റെ കരയിൽ കിടപ്പുണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത, അതത് സമയത്ത് ഒരു ദൂതനിറങ്ങി ആ കുളത്തിലെ വെള്ളം ഒന്ന് കലക്കും. ആ കലങ്ങിയ വെള്ളത്തിലേക്ക് ആദ്യം ഇറങ്ങുന്ന മനുഷ്യൻ ഏത് വ്യാധിക്കാരനാണെങ്കിലും അവന് സൗഖ്യം വരും. സത്യത്തിൽ യേശു കർത്താവിനേക്കാൾ എന്ന് പറഞ്ഞാൽ യേശു കർത്താവ് പരസ്യ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ 30 വയസ്സ്. ഇവിടെ ഒരു മനുഷ്യനെ കാണാൻ കഴിയുന്നുണ്ട്. 38 വർഷമായിട്ട് രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ കിടന്നു എന്നല്ല, 38 വർഷം, അദ്ദേഹത്തിന് 38 വർഷമായിട്ട് രോഗമുണ്ട്. ഈ മനുഷ്യനെ സംബന്ധിച്ച് സൗഖ്യമാകണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ അവിടെ വരുന്നത്. അവിടുത്തെ പ്രത്യേകത, അതത് സമയത്ത് വരുന്ന ദൂതൻ കലക്കുന്ന ആ വെള്ളത്തിൽ ആദ്യം ഇറങ്ങണം. ഒത്തിരി നാൾ പരിശ്രമിച്ചു, സ്വയം പരിശ്രമിച്ചുവെങ്കിലും ആരൊക്കെയോ ഇദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്തു. പറഞ്ഞാൽ അദ്ദേഹം എത്തുന്നതിന് മുമ്പേ ആരൊക്കെയോ അതിന് മുമ്പിറങ്ങി അവർ സൗഖ്യം പ്രാപിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതീക്ഷയെല്ലാം അറ്റ് സത്യത്തിൽ ഇനിയിപ്പം സൗഖ്യം എന്ന് കിട്ടാനാ എന്നൊക്കെയുള്ളൊരു ചിന്തയായി കാണും. എന്നാലും ഇവൻ്റെ നിരാശയെ കണ്ടുകൊണ്ട് യേശു കർത്താവ് അവിടെ വരികയാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, അവിടെ സാധാരണ രീതിയിൽ നടക്കുന്ന ക്രമീകരണങ്ങളിങ്ങനെ: ദൂതൻ വരണം, കുളം കലക്കണം, ആദ്യം ഇറങ്ങണം. പക്ഷേ ഈ മനുഷ്യൻ്റെ അടുക്കിലേക്ക് യേശു കർത്താവ് വന്നേച്ച് ചോദിക്കുന്ന ഒറ്റ ചോദ്യം ഇതാണ്: നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ഇപ്പോഴത്തെ നിൻ്റെ അവസ്ഥകളിൽ നിന്നൊരു മാറ്റം വേണമെന്ന് നിനക്കാഗ്രഹമുണ്ടോ?
ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ചോദിക്കുന്നത്, ചില കാര്യങ്ങൾ നമ്മുടെ മുൻവിധിക്കനുസരിച്ച് ഇന്നിന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ ഒരു 7 ദിവസം, അതുമല്ലെങ്കിൽ ഒരു 21 ദിവസമൊക്കെ ഒന്ന് ഉപവസിച്ച് കാര്യങ്ങളെല്ലാം ഒന്ന് ക്രമീകരിക്കണം. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്തോത്രം. ചില ദിവസങ്ങളിലൊക്കെ ഉപവസിച്ച് ക്രമീകരണം പ്രാപിച്ച് ചില വിടുതൽ ദൈവപൈതലെ, നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കിക്കൊണ്ട് ദൈവത്തോട് കുറവുകളും കുറ്റങ്ങളുണ്ടെങ്കിൽ ഏറ്റു പറഞ്ഞേച്ച് ദൈവവചനപ്രകാരം നമ്മെ ഒന്ന് ക്രമീകരിച്ചേച്ച് കർത്താവേ അവിടുത്തെ ഹിതത്തിനായി ഏൽപ്പിക്കുന്നെന്ന് പറയുമ്പോൾ അവിടെ ദൈവം പ്രസാദിക്കുന്നത്. സത്യത്തിൽ ഈ മനുഷ്യൻ്റെ അടുക്കൽ യേശു കർത്താവ് വന്നേച്ച് ചോദിക്കുന്ന ഈ ചോദ്യം, നിനക്കും സൗഖ്യമാകാൻ മനസ്സുണ്ടോ? യെസ് ഓർ നോ എന്നല്ലേ ഇവിടെ പറയണ്ട. മനസ്സുണ്ട് അല്ലെങ്കിൽ ഇല്ല. മനസ്സില്ല എങ്കിൽ പിന്നെ അവിടെ കിടക്കേണ്ട കാര്യമില്ല. അപ്പം നിശ്ചയമായിട്ടും അവന് സൗഖ്യമാകാൻ മനസ്സുണ്ട്. പക്ഷേ അദ്ദേഹം കൊടുത്ത റിപ്ലൈ ഇതാണ്, എനിക്ക് എന്നെ സഹായിപ്പാനായിട്ട് ഇവിടെ ആരുമില്ല. 2-3 സെൻറ്റൻസുകൾ പ്രധാനമായിട്ടുണ്ട്. ഒന്ന്, എനിക്ക് ആരുമില്ലെന്നുള്ളതാണ്. എല്ലാവരും ഉള്ളപ്പോഴും സത്യത്തിൽ നമ്മുടെ ചില ആവശ്യങ്ങൾ, നമ്മുടെ ചില കാര്യങ്ങൾ അത് നേടിയെടുക്കുവാൻ, അത് ചെയ്തു തരുവാൻ ആരും കാണുകയില്ല. പക്ഷേ അവിടെയും നോക്കിയേ, മരിച്ചവരെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നവനായ ദൈവം, ആ യേശു കർത്താവിൻ്റെ സാന്നിധ്യമാണ് തൻ്റെ കൂടെ നിൽക്കുന്നത്. ഒന്നുമില്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്നത്, അല്ലെങ്കിൽ സകലത്തെയും ഒറ്റ വാക്കുകൊണ്ട് സൃഷ്ടിച്ചവനായ ദൈവം, ആ കർത്താവ് കൂടെ നിൽക്കുകയാണ്. സ്തോത്രം. ആ യേശു കർത്താവ് കൂടെ നിൽക്കുമ്പോൾ അതൊന്ന് കാണുവാൻ നമ്മുടെ ആത്മദൃഷ്ടി, നമ്മുടെ ആത്മക്കണ്ണുകൾ ഒന്ന് പ്രകാശിച്ചിരുന്നെങ്കിൽ, ആരുമില്ല എന്നും എന്നേക്ക് സഹായമായി എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിപ്പാൻ, എൻ്റെ കൂടെ ഒന്ന് ആത്മീയ കാര്യങ്ങളിലൊരു കൈത്താങ്ങം നൽകുവാൻ ആരുമില്ലെന്ന് ആരെങ്കിലും പരാതിപ്പെടുന്നവരുണ്ടോ? പരിശുദ്ധാത്മാവിന്ന് വ്യക്തമായി നമ്മോട് പറയുന്നത്, മറ്റാരുമില്ലെങ്കിലും നമ്മുടെ കൂടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അവൻ പ്രതീക്ഷിച്ച പോലുള്ളൊരു വിടുതലല്ല അവിടെ കൊടുത്തത്. യേശു കർത്താവ് പറയുന്നത്, നീ എഴുന്നേറ്റ് വീട്ടിൽ പോകാനാണ് കിടക്കയെടുത്തോണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നാം അകപ്പെട്ടും അല്ലെങ്കിൽ സ്തോത്രം എവിടെങ്കിലുമൊക്കെ നമ്മൾ ഇതുപോലെ ഒരു പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, നിരാശയാകുമ്പോൾ, നമ്മുടെ ചിന്തയനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകാതിരിക്കുമ്പോൾ സത്യമായിട്ടും യേശു കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്നെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായ ചില വിടുതലുകൾ കർത്താവ് നമുക്ക് നൽകിത്തരും. അങ്ങനെയെങ്കിൽ സ്തോത്രം. മറ്റുള്ളവർ ഒരുപക്ഷെ പല ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പല ടെസ്റ്റുകൾ അതൊക്കെ സ്തോത്രം പറയട്ടെ, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന ശ്രേഷ്ഠമായിരിക്കും. ദൈവം നിനക്ക് വേണ്ടി കൽപ്പിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായതാണ്. ആ നന്മ പ്രാപിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവാം ദൈവമേ, ഞങ്ങളുടെ പല മുൻവിധികളും ഇന്ന് പകൽ ഈ വചനപ്രകാരം ഉടഞ്ഞു മാറട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞങ്ങൾക്കായി ഒരുക്കുന്ന വിടുതലുകളെയും നന്മകളെയും പ്രാപിപ്പാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണം. ഈ ജനത്തെ ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ദൈവിക നന്മകളും വിടുതലുകളും ആത്മീയ വർധനവും പ്രാപിക്കത്തക്ക നിലയിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ ജനത്തെ മാനിച്ചാട്ടെ, പുതുവഴികൾ തുറന്നു വരട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.